വരുംകാലങ്ങളിൽ ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങളിൽ വലിയ ഭൂകമ്പ സാധ്യതകളെന്ന് ചില ശാസ്ത്രീയ പഠനങ്ങൾ. ഹിമാലയ പർവതത്തിന് അടിയിലെ ഇന്ത്യൻ ടെക്റ്റോണിക് പ്ലേറ്റ് പിളരുന്നതാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകുന്നതെന്ന് വിവരം. 5 കോടി വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ പ്ലേറ്റ് ഏഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിച്ചതിന്റെ ഫലമായാണ് ഹിമാലയം രൂപം കൊണ്ടത്. എന്നാൽ ഈ കൂട്ടിയിടി ഇപ്പോഴും അവസാനിച്ചിട്ടില്ലത്രേ. ടിബറ്റൻ പീഠഭൂമിയുടെ ആഴത്തിൽ ഇന്ത്യൻ പ്ലേറ്റിന് സംഭവിക്കുന്നത് ഇതുവരെ കരുതിയതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്ന് വിവരം. ഭൂമിയുടെ ഉപരിതലത്തിന് അടിയിൽ വെച്ച് ഇന്ത്യൻ പ്ലേറ്റ് തിരശ്ചീനമായി രണ്ടായി പിളർന്നു പോകുന്നു. ഈ പ്ലേറ്റിന്റെ വിവിധ ഭാഗങ്ങളിലെ കനത്തിലുള്ള വ്യത്യാസമാണ് ഈ പിളർപ്പിന് കാരണം. കനം കൂടിയ ഭാഗങ്ങൾ താഴേക്ക് പോകാനും കനം കുറഞ്ഞ ഭാഗങ്ങൾ ഏഷ്യൻ പ്ലേറ്റിനടിയിലൂടെ മുന്നോട്ട് തള്ളാനും ശ്രമിക്കുന്നു. ഈ പിളർപ്പ് ഒരു ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ വലിയ ഭൗമപ്രവർത്തനങ്ങൾ ടിബറ്റൻ പീഠഭൂമിയുടെ ഉപരിതലത്തിൽ ആഴമേറിയ വിള്ളലുകൾക്ക് കാരണമാവുകയാണ്. പ്ലേറ്റുകളുടെ വിഭജനം ഭൂമിക്കടിയിൽ അസാധാരണമായ സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. വരും കാലങ്ങളിൽ നേപ്പാൾ, വടക്കേ ഇന്ത്യ, ടിബറ്റ് എന്നീ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ വലിയ ഭൂകമ്പ സാധ്യതകളാണ് ഈ പ്രതിഭാസം മൂലമുണ്ടാകുന്നത്.